ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഎസ്എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ ഇന്ന് ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ഗവൺമെൻറ് ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് അവർ വലിയൊരു മഹത്തായ പ്രവർത്തനമാണ് ഇന്ന് നമ്മുടെ പട്ടാമ്പി സ്കൂളിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു രക്തദാനം എന്ന് പറയുന്നത്, രക്തം എന്ന് പറയുന്നത് നമുക്ക് ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അതിനെ ദാനം ചെയ്യുക എന്ന് പറയുന്നത് അതിന് വലിയ സുമനസ്സുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു പ്രവർത്തനത്തിന് മുതിർന്ന എൻഎസ്എസ് കുട്ടികളെയും അതോടൊപ്പം തന്നെ പ്രോഗ്രാം ഓഫീസർമാരെയും അധ്യാപകരെയും എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. വലിയൊരു പ്രവർത്തനത്തിന്, മഹത്തായ പ്രവർത്തനത്തിന് എലിമെന്റ് കോളേജിലെ കുട്ടികളും അതോടൊപ്പം മറ്റു കോളേജിലെ കുട്ടികളും എല്ലാവരും ഈ പ്രവർത്തനത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. രക്തദാനത്തിന് സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ വിജയൻ കെ അധ്യക്ഷത വഹിച്ചു. രക്തദാനം മഹാദാനം എന്ന മുദ്രാവാക്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 100-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. PTA president Shanavas PC, programme officer Meera S, NSS volunteers തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.